ഒരു പോയിന്റ് പൊട്ടിക്കോളാ.
ഒരു പോയിന്റ് പൊട്ടിച്ചാ അതാ ഇങ്ങനെ വന്നില്ലേ.
ഓ, പിന്നെ ഇവിടെ വലിച്ചാ മതി അല്ലേ?
പിന്നെ ആ ഇതിന് ഈ ലൈൻ കറക്റ്റായിട്ട് ഒരു ലൈൻ ഏത് തുണി എടുത്താലും കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ലൈൻ ഇങ്ങനെ വലിക്കുക.
ഇത്
ഇത് ചുമ്മാ ഈ ഞങ്ങൾ ആദ്യം കരുതിയത് ഇങ്ങനൊരു മിഷനിൽ ചുമ്മാ അവിടെ ക്ലോത്ത് ഇട്ട് റോളായി വേസ്റ്റ് ആയിട്ട് വരും എന്നാണ് തെറ്റിദ്ധാരണ ഉണ്ടായത്. പക്ഷേ അതെ, ബോധപൂർവ്വം അവരുണ്ടാക്കിയാണ്.
ബോധപൂർവ്വം ഉണ്ടാക്കിയതാണ് അവര് അല്ലേ?
സ്റ്റാർട്ടിങ് കണ്ടപ്പോ അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷേ മിഷീനിൽ പിരിച്ച തുണി എന്ന് പറയുന്നത് ഇതാണ് അവസ്ഥ,
ഓ, ഇത് മൊത്തം വേസ്റ്റ് ആണല്ലേ? ഇത് ഒട്ടും നീളമില്ല.
മൊത്തം വേസ്റ്റാണ്. നീളം മാത്രമല്ല, ജസ്റ്റ് കട്ടിങ് കട്ട് ചെറിയ കട്ട് കട്ടായിട്ട് ഇത്.
ആ, ദേ ഇതൊക്കെ തുണി തുണിയായിട്ട് നിൽപ്പുണ്ടല്ലോ.
അതെ അതെ അതെ, ഇതാണ് ഇതിന്റെ അവസ്ഥ.
മോള് മോള് ചെയ്യുവാ? എപ്പോഴേ
സ്കൂളില്ലാത്തപ്പോ ചെയ്യും.
അത്യാവശ്യം പൈസ ഉണ്ടാക്കണ്ടാ?
ആ.
എന്തുള്ള പൈസ ഉണ്ടാക്കുന്ന പുസ്തകം വാങ്ങിക്കാനാ?
ഉം.
ഏ,
മിഠായി വാങ്ങാനായിട്ട് ഉണ്ട്.
നമുക്ക് കിട്ടും അല്ലേ?
ഉം.
ഇതിന് ഈ ഒരു മെഷീൻ മാത്രം കൈ മതി. ഈ ഒരു എത്ര ഈ
അതെ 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 ഇതിൽ ആക്സോ ബ്ലേഡ് ആണ് യൂസ് ചെയ്യുന്നത്. ചുമ്മാ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ഫസ്റ്റത്തെ ലൈൻ മാത്രം എടുത്താൽ ചുമ്മാ ഇത് വലിച്ച് ഇതുപോലെ കയ്യിൽ വന്നു.
ഫുള്ള് വലിഞ്ഞു പോരും, പൊട്ടിപ്പോകുന്നില്ല.
അതെ, പൊട്ടി പോകത്തുന്നില്ല. സ്റ്റാർട്ടിങ് സ്റ്റെപ്പിൾ ഉണ്ടാവും, പിന്നെ എക്സ്പീരിയൻസ് ആവാതെ അത് പൊട്ടി പൊട്ടില്ല, പൊട്ടാതെ തന്നെ മുഴുവനായിട്ട് പോരും.
ആ, മുഴുവനായിട്ട് പോരും.
അതെ അതെ അതെ, ഇപ്പൊ അങ്ങനെ വലിച്ചെടുക്കുന്നതാണ്.
ഇതിപ്പോ അങ്ങനെ വലിച്ചെടുക്കുന്നതാണല്ലേ ഈ സാധനം അല്ലേ? ഇത് കണ്ടോ, ഇത്ര സിമ്പിൾ. ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് കട്ട് ഫസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക്,
ഫസ്റ്റ് എടുക്കുന്നത് ഒരു ലൈൻ എടുക്കുന്നത് ബുദ്ധിമുട്ടാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വെറുതെ വലിച്ചു വിട്ടാ.
പിന്നെ അങ്ങനെ വലിച്ചാൽ വന്നുകൊണ്ടേയിരിക്കും.
ഓ, അതാണ് ഈ പതിനഞ്ച് കിലോ ഒക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞല്ലേ?
ആ ചെയ്യാൻ പറ്റുന്നത്.
ഇതിപ്പോ ചുമ്മാ കുറിയൊക്കെ ഇട്ട് ചുമ്മാ വെച്ചിരിക്കും നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി, അല്ലാണ്ട് ഇതൊരു ഉപകാരമൊന്നുമില്ല.
ഓ, വെച്ചിരിക്കുകയാണ്. സുബിൻ തുടങ്ങിയ സമയത്താണ് പണി കിട്ടുന്നത് ആണ്.
സ്റ്റാർട്ടിങ് ടൈമിൽ എടുത്തതാണ് മിഷൻ.
എവിടുന്ന് എടുത്തത്?
ഇത് തിരുപ്പൂരിൽ നിന്നാണ്.
തിരുപ്പൂരിൽ നിന്നാണ് അല്ലെ? പണി കിട്ടുന്ന എല്ലാവർക്കും തിരുപ്പൂരിൽ നിന്നാണ്.
തിരുപ്പൂർ, അതെ, എല്ലാം തിരുപ്പൂരിൽ നിന്നാണ്.
ഇത്
ഇത് ചുമ്മാ ഈ ഞങ്ങൾ ആദ്യം കരുതിയത് ഇങ്ങനൊരു മിഷനിൽ ചുമ്മാ അവിടെ ക്ലോത്ത് ഇട്ട് റോളായി വേസ്റ്റ് ആയിട്ട് വരും എന്നാണ് തെറ്റിദ്ധാരണ ഉണ്ടായത്. പക്ഷേ അതെ, ബോധപൂർവ്വം അവരുണ്ടാക്കിയാണ്.
ബോധപൂർവ്വം ഉണ്ടാക്കിയതാണ് അവര് അല്ലേ?
സ്റ്റാർട്ടിങ് കണ്ടപ്പോ അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷേ മെഷീനിൽ പിരിച്ച തുണി എന്ന് പറയുന്നത് ഇതാണ് അവസ്ഥ,
ഓ, ഇത് മൊത്തം വേസ്റ്റ് ആണല്ലേ? ഇത് ഒട്ടും നീളമില്ല.
മൊത്തം വേസ്റ്റാണ്. നീളം മാത്രമല്ല, ജസ്റ്റ് കട്ടിങ് കട്ട് ചെറിയ കട്ട് കട്ടായിട്ട് ഇത്.
ആ, ദേ ഇതൊക്കെ തുണി തുണിയായിട്ട് നിൽപ്പുണ്ടല്ലോ.
അതെ അതെ അതെ, ഇതാണ് ഇതിന്റെ അവസ്ഥ.
ഓ, ഈ എത്ര ലക്ഷം രൂപയ്ക്ക് മെഷീൻ വാങ്ങിച്ചത്?
ഇത് എഴുപത്തയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ മെഷീൻ ഇപ്പൊ നിലവിൽ മൂന്നെണ്ണോളം എടുത്തു എടുത്തു എടുത്തു
എത്ര മെഷീൻ വാങ്ങിച്ച്? മൂന്നെണ്ണം എടുത്ത് മൂന്നെണ്ണം എടുത്തിട്ടാണ് സുബിൻ തുടങ്ങുന്നത്.
അതെ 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 അതെ
അപ്പൊ ഏകദേശം ഒരു രണ്ട് രൂപ അടുത്ത് അങ്ങനെ ചിലവാക്കി, ലോസ് വന്ന്
അതെ അതെ നമുക്ക് ലോസ് വന്നു. പക്ഷെ നമ്മളതിനെ ചുമ്മാ ഇരിക്കാൻ തയ്യാറ്, എന്തായാലും പൈസ പോയി, പക്ഷെ എന്തായാലും ബിസിനസ് ചെയ്യണമല്ലോ. അപ്പൊ ഞാൻ ഇവിടുത്തെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരുമായിട്ട് പോയി സംവദിച്ചു. അപ്പൊ അവര് ധൈര്യത്തിൽ ചെയ്ത ദിവസം ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ സപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആദ്യം ഒരു അഞ്ച് പത്ത് പേരായിരുന്നു, പിന്നെ ഇരുപതായി, മുപ്പതായി, നൂറായി, ഇരുന്നൂറായി. ഇപ്പൊ ഒരു മൂന്ന് യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ ഒരു മുന്നൂറ്റി പതിനാറ് പേര് നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
മുന്നൂറ്റി പതിനാറ് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ അവർക്ക് ഇതിൽ നിന്നും ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നുണ്ട്.
അവരിപ്പോ കയ്യിലാണ് ചെയ്യുന്നത്. ഇത് കൈ ചെയ്യാൻ പറ്റുന്ന പണിയാണോ ആക്ച്വലി?
എല്ലാവരും കയ്യിലാണ്. തീർച്ചയായിട്ടും വളരെ കയ്യിൽ കൃത്യമായി ചെയ്യാം. അത് മാത്രം കയ്യിൽ ചെയ്തതാ first quality, ഫസ്റ്റ് ക്വാളിറ്റി കയ്യിൽ ചെയ്യുന്നതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
first quality കൈ ചെയ്യുന്ന.
അതാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ഉള്ളത്. നമ്മുടെ ഏറ്റവും കൂടുതൽ ഉള്ളതും ഈ കയ്യിൽ പിരിച്ച മെറ്റീരിയൽസ് ആണ് ഇപ്പോൾ.
ഇപ്പൊ നമ്മളിപ്പോ ചെയ്തോണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ പോയി കാണാൻ പറ്റുമോ? നമുക്ക് വീഡിയോയിൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും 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 ഇവിടുന്ന് ക്ലോത്ത് എടുക്കും, അവർ വീടുകളിൽ കൊണ്ടുപോകും.
എന്നിട്ട് രാവിലെ എടുത്തിട്ട് പോകും, വൈകുന്നേരം തിരിച്ചുകൊണ്ട് തരും. അങ്ങനെയാണ്
ഈ നമ്മൾ ഇതും ഇതും തമ്മിൽ മെഷീൻ കട്ടും ഇതുമായിട്ട് എന്താ വ്യത്യാസം വരുന്നത്?
മെഷീൻ കട്ടിങ്ങിന് ഇതുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കി ഇതും നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇത് കയ്യിൽ പിരിച്ചത് മെഷീനിൽ ചെയ്തത്.
ഓ, ഇതാണ് വ്യത്യാസം അല്ലേ?
അതെ അതെ,
നോക്കിയേ, ഇതിന്റെ ലെങ്തും അല്ലേ?
ലെങ്ത് മാത്രം. ഒരു തുണി എടുത്താൽ ഇത് ആ മുഴുവൻ തുണിയും ഇതുപോലെ പിരിഞ്ഞു വരും. പക്ഷേ ഇത് കണ്ടോ, അത് പലതരം പല തുണിയാണ്, പല കട്ടിങ് വേസ്റ്റാണ്.
ആ, ഇതാ ഇതാണ് നമ്മള് ഈ പറഞ്ഞ സുബിൻ പറഞ്ഞ വ്യത്യാസം. നോക്കിയേ, ഇത് മിഷീനിൽ ഇട്ടതാണ്. മിഷീൻ ഇട്ട അവസ്ഥ നോക്കി, ഒന്നും ലെങ്തും ഇല്ല, ഏകദേശം വേസ്റ്റ്. ഇതുകൊണ്ട് കളറിൽ കൊടുത്താൽ വലിച്ചു ദൂരിട്ടറിയും. ഇതാണ് ഈ പറയുന്ന ചേച്ചിമാര് ചെയ്യുമ്പോൾ അതിന്റെ ഒരു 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 പെർഫെക്ഷനും ഒരു ഫിനിഷിങ് നോക്കിയേ. നമുക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്ലയന്റ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്തൊക്കെ സംഭവിച്ചാലും. ഇതാണ് നമ്മൾ ഈ മിഷൻ കണ്ടു ഇത് നമ്മളുടെ വ്യത്യാസം. ഇതൊരു ഇത് ഒരുപാട് പേര്, അതായത് ഞാൻ പറയും മുന്നൂറ് പേരിലാണ് ഈ മേഖലയിൽ ഈ ഈ സാധനത്തിൽ വർക്ക് ചെയ്യുന്ന ആലോചിച്ച് നോക്കിയേ.
ആ അവർക്ക് ചെറിയതായിട്ട് ഒരു വരുമാനം. ആ ഇതാ ഈ അമ്മ വന്നിട്ട് പപ്പടം വിൽക്കാൻ പോണതാണ്.
വരുമാന മാർഗം. പപ്പടം വെക്കാൻ പോകുന്ന അമ്മ.
ആ പപ്പടം വിറ്റ് വന്നിട്ടാണ് അമ്മ ചെയ്യുന്നത്.
ആ, അതാണ് അമ്മ പറഞ്ഞത്, പണി കഴിഞ്ഞ് വന്നിട്ടാ ചെയ്യണമെന്ന് പറഞ്ഞത്.
ആ ആ ആ
എന്നിട്ട് നാല് ദിവസം കൊണ്ടൊക്കെ ഇരുപത് കിലോ ഒക്കെ ചെയ്യും അല്ലേ?
എടുക്കും എടുക്കും.
മോള് മോള് ചെയ്യുവാ? എപ്പോഴേ
സ്കൂളില്ലാത്തപ്പോ ചെയ്യും.
സ്കൂളിൽ പെട്ടാ അത്യാവശ്യം പൈസ ഉണ്ടാക്കണ്ടാ?
ഉം. ആ.
എന്തുള്ള പൈസ ഉണ്ടാക്കുന്ന പുസ്തകം വാങ്ങിക്കാനാ?
ഉം.
ഏ,
മിഠായി വാങ്ങാനായിട്ട് ഉണ്ട്.
നമുക്ക് കിട്ടും അല്ലേ?
ഉം.
നമ്മള് സ്കൂളിൽ വന്നിട്ട് ചെയ്യുവാ.
ആ.
അതെ
ആ, ഇവിടെയൊക്കെ ഇതുപോലെ നമ്മൾ ഓരോ വീടുകളിലാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, വീടുകളിൽ അവർ തന്നെ എടുത്തിട്ട് വന്ന് അവർ തന്നെ ചെയ്യും.
ഓക്കെ, നമ്മളിത് മൊത്തം ഇന്ന് ഇന്ന് ഇന്നലെ ചെയ്താണ് ഇത്.
അതെ.
നമ്മൾ എത്ര നേരം ചെയ്യും ഒരു ദിവസം?
ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് കിലോനൊക്കെ എടുക്കും.
പതിനഞ്ച് കിലോ ചെയ്യും.
ആ, ചെയ്യും.
അത് നമ്മൾ അവിടെ തുണി എടുത്തിട്ട്
ആ, അതെ, കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ എടുക്കുകയാണ്.
നമ്മളിപ്പം എപ്പോഴാണ് തിരിച്ചു കൊടുക്കുന്നത് ഇവർക്ക് ഈ സാധനം?
തിരിച്ച് അങ്ങനെയൊന്നുമില്ല, അവർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് കഴിയണം അപ്പൊ കൊണ്ട് ആ, ആവശ്യക്കാരാണ്.
അത്ര അത്ര പ്രശ്നം അവർക്ക് എപ്പോഴും ആവശ്യക്കാരാ.
ആ, അതെ അതെ.
നമ്മൾ ചെയ്യുന്ന തീരുന്നു അത്രേ ഉള്ളൂ. നമ്മൾ അടുക്കള പണി കഴിഞ്ഞാൽ ബാക്കി ഫ്രീ ടൈം
അതെ, കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ ചെയ്യും.
ഇത് ചെയ്യാൻ പറ്റും. ആ, ഇങ്ങനെ ഈ ഏരിയ മൊത്തം ചെയ്യുന്നുണ്ടല്ലോ ആളല്ലേ?
ആ, അവിടെ ഈ പരിസരത്ത് എല്ലാവരും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇവിടെയും ഒരു ചേച്ചി ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, ഇവിടെയും ചെയ്യുന്നുണ്ട്.
ഇവരൊക്കെ ആദ്യം തൊട്ടുള്ളവരാണോ ഇതൊക്കെ?
അതെ അതെ, ഇവര് ഫസ്റ്റ് ഇവിടെ നമ്മൾ തുടങ്ങുമ്പോൾ, സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത ചേച്ചിമാരാണ്.
ആ ചേച്ചി, ഇവിടെ നമ്മള് ആദ്യം തൊട്ട് ചേച്ചി ഉണ്ടല്ലേ?
ആ, ഫസ്റ്റ് തൊട്ടേ ഉണ്ട്.
നമ്മൾ തീരുമ്പോ തീരുമ്പോ കളക്ട് ചെയ്യണം പോയി
ആ, കഴിയുമ്പോൾ കഴിയുമ്പോൾ എടുത്തിട്ട് വരും.
എടുത്തിട്ട് എന്റെ വീട്ടിൽ നിന്ന് ചെയ്യും.
വീട്ടിൽ ചെയ്യും.
എത്ര വർഷം? ഒരു വർഷമായി തുടങ്ങിയിട്ട്
ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് സുബി തുടങ്ങിയ മുതൽ തൊട്ട് എടുത്തിട്ട് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, നിർത്തിയിട്ടൊന്നുമില്ല.
എടുത്തിട്ടുണ്ട്, നിർത്തിരുന്നില്ല, ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട വരുമാനം കിട്ടുന്നുണ്ട് ഇവിടുന്ന്, ലാവിഷായിട്ട് കിട്ടുന്നത്.
ഓ, കിട്ടുന്നുണ്ട്. ഓ.
അതെ അതെ, റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ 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 ഇത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യും.
സുബിനെ സുബിൻ ഹോൾസെയിൽ ആണ് അപ്പൊ ചെയ്യുന്നത്, റീറ്റെയിൽ അല്ല. ഹോൾസെയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത്
അവർക്ക് ഹോൾസെയിലായിട്ട് ഞാൻ കയ്യിൽ പിരിച്ച മെറ്റീരിയൽസ് അയച്ചു കൊടുക്കും. അവ അവർക്ക് അത് കെ ജി ആയിട്ട് നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എങ്ങനെയാണോ അത്, അതുകൊണ്ട് അവർക്ക് ബിസിനസ് ഉണ്ടാക്കുന്ന പോലെ അവർ അതെടുത്ത് ലോക്കലിൽ കൊണ്ട് സെയിൽ ചെയ്യും, റീപാക്ക് ചെയ്ത് കൊടുക്കും.
അവര് അവര് റീപാക്ക് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, നമ്മൾ ആക്ച്വലി ഇത് ഹോൾസെയിൽ സെക്ഷൻ ആണല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ, ഹോൾസെയിൽ.
അതാണ് നമുക്ക് ഈ മുന്നൂറോടെ ജോലിക്കാർ വേണ്ടി വരുന്നത് അല്ലേ?
അതെ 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 അത് അത് മാത്രമല്ല, ഞാൻ തന്നെ ക്ലോത്ത് എല്ലാ പതിനാല് ജില്ലക്കകത്തും ഇപ്പോൾ ചേച്ചിമാർ ചെയ്തു നമ്മളെ കോൺടാക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇതൊരു കട ആ
ക്ലോത്തുകൾ ഇവിടുന്ന് കൊണ്ടുപോകും, ഒരു റേറ്റ് ഇട്ട് അവർ കൊണ്ടുപോകും. അത് കയ്യിൽ തന്നെ പിരിച്ച് ബൈബാക്ക് ആയിട്ട് ഞാൻ തന്നെ തിരിച്ചെടുക്കും.
അവരെന്നെ തിരിച്ചെടുക്കും. ഓ,
ഞാൻ ബൈബാക്ക് ഞാൻ തിരിച്ചെടുക്കും. ഞാൻ തുണി കയ്യിൽ പിരിക്കാനുള്ള തുണി ഞാൻ തന്നെ അവർക്ക് കൊടുക്കുകയും ചെയ്യും, ഒരു എമൗണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യും. നല്ലൊരു രൂപയ്ക്ക് തിരിച്ച് ബൈബാക്ക് ആയിട്ട് ഞാൻ തന്നെ റിട്ടേൺ എടുക്കുകയും ചെയ്യും.
അപ്പൊ കേരളത്തിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും ജോലി ചെയ്യാം, ചെയ്യുന്നുണ്ട്.
എല്ലാം ഇപ്പൊ പതിനാല് ജില്ലക്കകത്തും ചെയ്യുന്നുണ്ട്, നിലവിൽ ചെയ്യുന്നുണ്ട്.
ഓ, അത് അങ്ങനത്തെ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലേ ഇതിൻ്റെ അകത്ത് അല്ലേ?
അതെ അതെ.
Okay okay. ഓരോ പ്രദേശത്ത് ഓരോ തൊഴിൽ മേഖലയാണ്. അതായത് നമ്മളിപ്പോ ഞങ്ങളുടെ നാട് ആലപ്പുഴ, ആലപ്പുഴയിൽ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് അവിടെ ഏറ്റവും വരുന്നത് കയറ് പിരിയും തൊണ്ട് തല്ലും ഒക്കെ.
ആ
തൊണ്ട് തല്ല് കയറ് പിരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്.
ആ
നമ്മൾ നേരെ പാലക്കാട് ഈ പ്രദേശം നമ്മൾ കാണുന്ന വെച്ചാൽ ഒരു പ്രദേശം മുഴുവനുള്ള വീടുകളിൽ കോട്ടൺ വേസ്റ്റിന്റെ പ്രൊഡക്ഷൻ നടക്കുകയാണ്.
ആ.
ആ പ്രൊഡക്ഷൻ നടക്കുന്ന ഈ യൂണിറ്റിൽ നിന്നാണ്, ഇവിടുന്നാണ് തുണി എടുത്ത് അവർക്ക് കിലോ കണക്ക് തുണി കൊടുക്കുന്നു. അവർ വീട്ടിൽ പോയിരുന്ന് എക്സ്ട്രാ വരുമാനം ഇതിനകത്ത് കണ്ടെത്തിയ അത് അങ്ങനത്തെ ഒരു പ്രദേശത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേ താഴത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണ് കേരളത്തിൽ എവിടെ ഇരുന്നും ഇത് ചെയ്യാം. മെറ്റീരിയൽ അയച്ചു തരും. അയച്ചു തരുന്ന മെറ്റീരിയൽ എത്ര കിലോയാണോ ആ കിലോയ്ക്ക് ഒരു പൈസ എടുത്ത് തരുന്നു. അത് കഴിഞ്ഞ് അതിനേക്കാളും വലിയ വിലയ്ക്ക് നിങ്ങൾ ഈ പറയുന്ന ഒരു എക്സ്ട്രാ ടൈമിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ സാധനം തിരിച്ച് ഇവർ തന്നെ ഒന്ന് കളക്ട് ചെയ്യുകയും നിങ്ങൾക്ക് അത് നല്ലൊരു പ്രതിഫലം കിട്ടുകയും ചെയ്യും. ഒരു എക്സ്ട്രാ വരുമാനം എല്ലാവർക്കും നേടാൻ പറ്റുന്ന ഒരു സംരംഭമാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പൊ ഈ താഴെ കാണുന്ന നമ്പർ സുബിന്റെ, ഇതിന്റെ ഓണർ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. എവിടെ നിന്നും നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. റീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഈ വേസ്റ്റ് മാത്രം എടുത്ത് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് റീറ്റെയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ചെറിയ തുകയ്ക്ക് ഒരു സംരംഭം എന്ന ഒരു ആശയമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും. നിങ്ങൾ ഈ വീഡിയോ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ചെറിയ സംരംഭം നിങ്ങൾക്ക് ആരംഭിക്കാം. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.